LDFന്റെ ദയനീയമായ പതനത്തിന് കാരണമെന്താണ്? ഭരണവിരുദ്ധ വികാരമാണോ? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്ക് അത്രയധികം വെറുപ്പുണ്ടോ? ഗോവിന്ദ മാഷോട് തന്നെ ചോദിക്കാം.
LDF വിരുദ്ധ വികാരമാണെങ്കിൽ 7 പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ. നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കിയാലേ അതൊക്കെ പറയാൻ സാധിക്കുള്ളൂ. അപ്പോൾ ആദ്യത്തെ വീക്ഷണത്തിൽ തന്നെ 7 ജില്ലാ പഞ്ചായത്തുകളിൽ ജയിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
അതായത് 7 ജില്ലാ പഞ്ചായത്തുകളിൽ ജയിച്ചതുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ അടിത്തറയൊന്നും പോയിട്ടില്ല എന്നാണ് ഗോവിന്ദ മാഷ് പറഞ്ഞു വരുന്നതിന്റെ അടിസ്ഥാനം. ഭരണവിരുദ്ധ വികാരമില്ല, പിണറായി വിജയന്റെ ഭരണത്തോട് എതിർപ്പില്ല, ജനങ്ങൾ LDFന്റെ ഭരണത്തിൽ സംതൃപ്തരാണ്, അതുകൊണ്ട് 7 ജില്ലാ പഞ്ചായത്തുകളിൽ വിജയിപ്പിച്ചല്ലോ എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ജില്ലാ പഞ്ചായത്ത് മുഴുവൻ LDFന്റെ കയ്യിലായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും ഗോവിന്ദ മാഷിനെ പോലുള്ളവർ പറയുന്നത് CPMന് LDFന് കേരളത്തിൽ ഒരു തിരിച്ചടിയും ഉണ്ടായിട്ടില്ല, ഭരണവിരുദ്ധ വികാരം എന്നൊരു സംഭവമേ ഇല്ല എന്നാണ്. എങ്ങനെ ജനങ്ങളെ പൊട്ടന്മാരാക്കാൻ ഇപ്പോഴും ഇവർക്ക് കഴിയുന്നു എന്നുള്ളതാണ് ചോദ്യം. കാരണം തിരുവനന്തപുരം കോർപ്പറേഷൻ LDFൽ നിന്ന് BJP പിടിച്ചെടുത്തിരിക്കുകയാണ്, അട്ടിമറി വിജയം നടത്തിയിരിക്കുകയാണ്. BJPയുടെ മിഷൻ കേരള പദ്ധതിയിലെ ഏറ്റവും ആദ്യത്തെ നാഴികക്കല്ല് തിരുവനന്തപുരത്ത് അവർ സ്ഥാപിച്ചിരിക്കുകയാണ്. എന്നിട്ടും MV Govinda മാഷ പോലുള്ളവർ പറയുന്നത് ഭരണവിരുദ്ധ വികാരമില്ല, LDFന് തിരിച്ചടിയില്ല, എവിടെയും ഒരു കുഴപ്പവുമില്ല എന്നാണ്. ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കാൻ ഇവർക്കൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ ചോദ്യം. എന്തായാലും ഇതോടൊപ്പം മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമില്ല എന്നാണല്ലോ അങ്ങ് പറയുന്നത്. ശരി, അങ്ങനെയെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണത്തിന് അനുകൂലമായി ജനങ്ങൾ തീരുമാനമെടുത്തിട്ടുണ്ടോ? അത് തെരഞ്ഞെടുപ്പിൽ ഗുണകരമായിട്ടുണ്ടോ? നോക്കാം.
ഗവൺമെന്റിന്റെ പ്രവർത്തനം ഏറ്റവും മെച്ചപ്പെട്ട പ്രവർത്തനമായിരുന്നില്ലേ? തുടർ ഭരണത്തിൽ ഗവൺമെന്റിന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന നിലയുണ്ടായിരുന്നു. അതൊക്കെ കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്നിപ്പോഴെല്ലാവരും അംഗീകരിച്ചതാണ്. അതുകൊണ്ട് ഫലപ്രദമായ രീതിയിൽ തന്നെയാണ് ഗവൺമെൻറ് പ്രവർത്തനം മുന്നോട്ടേക്ക് നയിച്ചത്. അത് അത്രത്തോളം എങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിശോധിക്കാം, നമുക്ക് പരിശോധിക്കാം.
പരിശോധിക്കണം, പരിശോധിക്കണം സഖാവേ. കാരണം ഞാൻ ഒരു കമൻറ്റ് കാണിക്കാം. നമ്മുടെ ചാനലിൽ വന്നൊരു കമൻറ്റാണ്. എന്നും എപ്പോഴും നന്മയുടെ പക്ഷത്ത് നിൽക്കുന്ന യദു, പണം കൊണ്ട് അധികാരം കൊണ്ടും സത്യം കുഴിച്ചു മൂടാൻ കേരളം അനുവദിക്കില്ലെന്ന് ഈ തെരഞ്ഞെടുപ്പ് വ്യക്തമാക്കുന്നു. വെള്ളക്കരം, കറണ്ട് ചാർജ്, ഭൂമി രജിസ്ട്രേഷൻ, വിവിധ ഇനം നികുതികൾ എന്നിവയിലൂടെ നാളിതുവരെ കേട്ടുകേൾവിയില്ലാത്ത വിധത്തിൽ വർധനവ് വരുത്തി ജനങ്ങളുടെ നട്ടെല്ലൊടിച്ചുകൊണ്ടുള്ള പണം ഉപയോഗിച്ച് കുറച്ച് ആളുകൾക്ക് പെൻഷൻ കൊടുത്താൽ എല്ലാം മറച്ചു വെക്കാം എന്ന് ഇവർ സ്വപ്നം കണ്ടു. തലമുറകളായി വൻ വർഗീയ വിഷവുമായി നടക്കുന്നവരെ വാരിപ്പുണർന്നതും കേരളമെന്ന കപ്പൽ വർഗീയ തുരുത്തിലേക്ക് അടുപ്പിച്ചതും വിനയായി മാറി. ഇത് വളരെ വാലിഡായിട്ടുള്ള ഒരു പോയിന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം എന്താണ്, പിണറായി വിജയന്റെ സർക്കാരിന് കീഴിൽ വർഗീയത നടമാടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. SNDP general secretary Vellappally Natesan എന്ന വ്യക്തിയെ തോളത്ത് കൊണ്ടു നടക്കുന്ന പോലെയാണ് പിണറായി വിജയൻ അയ്യപ്പ സംഗമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത്. അതിനു മുമ്പും അതിനു ശേഷവും മലപ്പുറം എന്ന ജില്ലക്കെതിരെ, അവിടുത്തെ മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ എന്തൊക്കെ തരത്തിലുള്ള പച്ച വർഗീയതയാണ് അയാൾ വിളിച്ചു കൂവിയത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ധാരണയുമില്ലാഞ്ഞിട്ടാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കണമോ? മീഡിയ വണ്ണിലെ ഏറ്റവും മികച്ച അവതാരകരിൽ ഒരാളായ നിഷാദ് റാവുത്തർ ഇന്ന് അദ്ദേഹത്തിൻ്റെ അവതരണത്തിനിടയിൽ അതിവൈകാരികമായി LDFിനുണ്ടായ തോൽവിയുടെ കാരണം എന്താണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. നിങ്ങളതൊന്ന് കേൾക്കണമെന്ന് എനിക്കൊരു അഭിപ്രായമുണ്ട്. സംസ്ഥാന സർക്കാരിന് എവിടെയാണ് വീഴ്ച പറ്റിയത്, പിണറായിക്കും LDFിനും എവിടെയൊക്കെയാണ് പിഴച്ചത്, എങ്ങനെയാണ് വർഗീയ ശക്തികളുമായി കൂട്ടുകൂടുന്നത്, കേരളത്തിലെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് എന്നെല്ലാം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം പറയുന്നുണ്ട്. അത് ഒന്ന് കേൾക്കാം.
പക്ഷെ മലയാളി എല്ലാം കാണുന്നുണ്ടായിരുന്നു എന്നാണ്. ഇപ്പൊ മീഡിയ വണ്ട് എന്തെങ്കിലും മികവ് പറയല്ല, മറിച്ച് മലയാളിയുടെ രാഷ്ട്രീയ ബോധ്യത്തെ പരിഹസിക്കാൻ സില്ലിയായിട്ട് അങ്ങോട്ട് മാനിപ്പുലേറ്റ് ചെയ്ത് കളയാം എന്നാരും വിചാരിക്കരുത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന മനുഷ്യരെ കെട്ടി ആനയിക്കുന്ന പരിപാടിക്ക് വോട്ട് കിട്ടില്ല കൂട്ടരെ എന്ന് നിങ്ങൾ ഓർക്കണം. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, നിങ്ങൾ ഈ പറയുന്ന ഈ അവസാനം ഉണ്ടായിട്ടുള്ള വിവാദങ്ങളുണ്ടല്ലോ, ആ വിവാദങ്ങൾ സ്വാഭാവികമായും സ്വാധീനിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ അന്തസ്സിന് മേലെ നിങ്ങൾ ഏതെങ്കിലും നിലയ്ക്കുള്ള ഇടപെടൽ നടത്തിയിട്ട് അതെല്ലാം രക്ഷാപ്രവർത്തനമാണ്, മാതൃകാ പ്രവർത്തനമാണ് എന്ന് പറയരുത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് 1.75 കോടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഏത് വഴിക്ക് കിട്ടിയതാണെന്ന് അറിയാനുള്ള ബാധ്യത, അർഹത ഈ മലയാളിക്കുണ്ട്. ഇതൊക്കെ ഓർക്കാതെ നിങ്ങൾക്ക് ഇതിന് മേലെ കൂടി പോയി കളയാം. ശരിയാണ്, സർക്കാർ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുന്നതിന് സർക്കാരിന് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടുണ്ട്. സർക്കാർ കിഫ്ബി പ്രോജക്റ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്, ക്ഷേമ പെൻഷനുകൾ കൂട്ടിയിട്ടുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷെ അതിനപ്പുറം മലയാളിയുടെ രാഷ്ട്രീയ പ്രബുദ്ധതയ്ക്ക് മേൽ, മലയാളിയുടെ രാഷ്ട്രീയ അന്തസ്സിന് മേൽ ഏത് നിലയ്ക്കുമുള്ള മാനിപ്പുലേഷൻസ് സാധ്യമാണ് എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതിന് കിട്ടിയിട്ടുള്ള തിരിച്ചടി കൂടിയാണ്. ഇടതുപക്ഷമേ, ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം പറയൂ, ഇടതുപക്ഷത്തിന്റെ മാത്രം രാഷ്ട്രീയം പറയൂ. നിങ്ങൾ വേറെ കളികൾ കളിക്കാൻ പോയാൽ കെ സുരേന്ദ്രൻ ചിരിക്കും.
ഇത്രയൊക്കെ ചെയ്തു വെച്ചിട്ട് തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസം മുമ്പ് ഞങ്ങളിതാ ക്ഷേമ പെൻഷൻ ഉയർത്തുന്നു കേട്ടോ, 10ഓ 2000മോ കയ്യിൽ കിട്ടുമ്പോൾ ഈ 9.5 വർഷത്തെ ഭരണത്തെക്കുറിച്ച് വോട്ടർമാർ മറന്നു പോവും എന്നുള്ളൊരു അമിത ആത്മവിശ്വാസമുണ്ടല്ലോ. ആ അമിത ആത്മവിശ്വാസമാകുന്ന ബലൂണിൽ സൂചി വെച്ച് കുത്തിയിരിക്കുകയാണ് ഇപ്പോൾ വോട്ടർമാർ. അതാണ് നാം കാണുന്നത്.
മലപ്പുറത്തെ പോലീസ് സ്വർണം പൊട്ടിക്കുന്നു എന്ന കാര്യം പറഞ്ഞയാളെ കള്ളക്കട.
ഇടതുപക്ഷത്തിന് ഇടതുപക്ഷ ധാരയിൽ നിന്ന് വ്യതിചലനമുണ്ടായിടത്ത് പതനം ആരംഭിച്ചു എന്നാണ് നിഷാദ് പറയുന്നത്. നമ്മളൊരു ഫോട്ടോ കണ്ടിട്ടുണ്ട്, വെള്ളാപ്പള്ളി നടേശനെ പിണറായി വിജയൻ ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുള്ള ചിത്രം. ആ ചിത്രം മലപ്പുറം ജില്ലയിലെ കേരളത്തിലെമ്പാടുമുള്ള മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് എത്രത്തോളം ആത്മരോഷമുണ്ടാക്കിയിട്ടുണ്ടെന്നറിയാമോ?
മലപ്പുറത്തെ മുസ്ലിങ്ങളെയും കേന്ദ്രീകരിച്ച് നിരന്തരമായി വർഗീയതയും നുണയും വിദ്വേഷവും അടിച്ചുവിടുന്ന വെള്ളാപ്പള്ളി എന്നൊരാളെ പിണറായി വിജയൻ എന്തിന് താങ്ങാൻ പോയി എന്നുള്ള ചോദ്യം വളരെ പ്രസക്തമായൊരു ചോദ്യമായി ഇപ്പോൾ ഉയർന്നു വരികയാണ്. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ കൊടുത്തതിൻ്റെ പേരിൽ അങ്ങ് വിജയിച്ചു പോകാമെന്ന് സർക്കാർ കരുതേണ്ടതില്ല എന്ന ഓർമ്മപ്പെടുത്തലുകളും ജനങ്ങൾ നൽകുന്നുണ്ട്. ഇന്ന് എം എം മണി പറഞ്ഞത് എന്താണ്? പെൻഷൻ വാങ്ങി കഴിച്ചിട്ട് പിന്നിൽ നിന്ന് കുത്തി പിറപ്പ് കാണിച്ചു, നന്ദികേട് കാണിച്ചു എന്നൊക്കെയാണ് എം എം മണിയെ പോലുള്ളവർ പറയുന്നത്. ആലോചിച്ച് നോക്കുക, അത് കേട്ട് കൈയടിക്കുന്ന CPM-ലെ നേതാക്കളെ കാണാം. ഇതൊക്കെയാണ് ഇവരുടെ പ്രശ്നം. ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നം എന്താണ്, ജനങ്ങളുടെ വിഷയങ്ങൾ എന്താണ്, അവരെന്ത് ചർച്ച ചെയ്യുന്നു എന്നതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ ഞങ്ങൾ വിചാരിക്കുന്നിടത്ത് ജനങ്ങൾ വരും, ഞങ്ങൾ പറയുന്നതെല്ലാം ജനങ്ങൾ കൈയടിക്കും, ഞങ്ങൾ പറയുന്നതെല്ലാം ശരിയാണെന്ന് ജനം വിശ്വസിക്കുമെന്ന ആ ഒരു ടിപ്പിക്കൽ ചിന്താഗതിയിൽ നിന്ന് CPM മാറിയില്ലെങ്കിൽ വലിയ തിരിച്ചടി കിട്ടും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് പഠിക്കാനേറെ പാഠങ്ങളുണ്ട് CPM-ന്, LDF-ന്. ഈ നിലയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ വലിയ തിരിച്ചടികൾ ഇനിയും LDF-നെ തേടി എത്തുക തന്നെ ചെയ്യും, സർക്കാരിനെ തേടി എത്തുക തന്നെ ചെയ്യുമെന്നാണ് ജനങ്ങളും പറയുന്നത്.